ഓം ഗം ഗണപതയേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. ഏവർക്കും നമസ്കാരം. വരുന്ന ജൂലൈ എട്ടാം തീയതി തിങ്കളാഴ്ച നവഗ്രഹങ്ങളിലെ പാപഗ്രഹം, തമോഗ്രഹം, ഛായാഗ്രഹം എന്നീ പേരുകളിൽ എല്ലാം അറിയപ്പെടുന്ന രാഹുവിന്റെ നക്ഷത്രമാറ്റം സംഭവിക്കുകയാണ്. ജ്യോതിഷപരമായി ഈ രാഹുമാറ്റം ഏറെ സവിശേഷതയും പ്രാധാന്യവും അർഹിക്കുന്നു. എന്താണ് ഇതിന് കാരണമെന്ന് ആദ്യം നാം അറിയണം. രാഹു ഇപ്പോൾ സഞ്ചരിക്കുന്നത് മീനം രാശിയിലാണ്. രാഹു ഒരു രാശിയിൽ നീണ്ട ഒന്നര വർഷക്കാലം സഞ്ചരിക്കുന്നു. ഇനി ഈ മീനരാശിയിൽ രാഹു പ്രവേശിക്കുക പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ആകും. മീനക്കൂറിലെ രേവതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന രാഹു വരുന്ന ജൂലൈ എട്ടിന് ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. പൊതുവെ ഏതൊരു വ്യക്തിക്കും രാഹു തന്റെ ദശാപഹാരകാലങ്ങളിൽ ശാരീരികമായും മാനസികമായും ഏറെ കഷ്ടതകളും ദുരിതങ്ങളും നൽകും. എന്നാൽ ചില ഭാവങ്ങളിൽ രാഹു അനുകൂലനായി നിന്നാൽ രാജയോഗങ്ങൾ, സൗഭാഗ്യങ്ങൾ, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അംഗീകാരം, ശത്രുനാശം, അഭീഷ്ടസിദ്ധി എന്നിവയും നൽകും. ആത്മഹത്യാവാസന, കൊലപാതകവാസന, മോഷണവാസന, കുറ്റകൃത്യങ്ങൾ ചെയ്യുവാനുള്ള ത്വര എന്നിവ ഒരുവനിൽ വളർത്തുന്നതും രാഹു തന്നെ. എന്നാൽ ഒരു വ്യക്തിയിൽ ആത്മീയമായ ഉണർവ് നൽകി മഹാഗുരുവാക്കുന്നതും രാഹു തന്നെ. ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാമാണ് രാഹുവിന്റെ രാശിമാറ്റങ്ങൾക്കും നക്ഷത്രമാറ്റങ്ങൾക്കും ഇത്രയും പ്രാധാന്യം ജ്യോതിഷത്തിൽ നൽകി വരുന്നത്. ഇപ്പോൾ രാഹു ബുധന്റെ ക്ഷേത്രമായ രേവതിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ജൂലൈ എട്ടിന് രാഹു പ്രവേശിക്കുന്ന ഉത്രട്ടാതി നക്ഷത്രം ശനിയുടെ നക്ഷത്രമാണ്. ശനി എന്നത് രാഹുവിന്റെ മിത്രരാശി ആകുന്നു. അതുകൊണ്ട് തന്നെ ശനിയുടെ നക്ഷത്രത്തിൽ രാഹു ബലവാനും പ്രീതനും ആകുന്നു. പരാശരഹോരയിൽ പരാശര മഹർഷി ശനിവത് രാഹു എന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് രാഹുവിനെ ശനിയെപ്പോലെ കാണണം എന്ന് അർത്ഥം. ശനിയുടെ ദശാകാലം പത്തൊമ്പത് വർഷം ആണെങ്കിൽ രാഹുവിന്റെ ദശാകാലം പതിനെട്ട് വർഷക്കാലം ആകുന്നു. കൂടാതെ ശനിയും രാഹുവും അനുകൂല ഭാവങ്ങളിൽ ബലവാനായി നിന്നാൽ ഒരു വ്യക്തിയെ രാജാവിന്റെ പദവിയിലേക്ക് ഉയർത്തുന്നു. എന്നാൽ അപ്രീതനാകുമ്പോൾ രാജാവിനെ യാചകന്റെ നിലയിലേക്ക് താഴ്ത്തുകയും ചെയ്യുന്നു. അടുത്തതായി രാഹു പ്രവേശിക്കുവാൻ പോകുന്ന ഉത്രട്ടാതി നക്ഷത്രത്തിന്റെയും കൂടി സ്വഭാവം നാം ഒന്ന് അറിയേണ്ടതുണ്ട്. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ ഗുരു അഥവാ വ്യാഴമാകുന്നു. നക്ഷത്രനാഥൻ ശനിയും ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ രാശിജാതർ ദേവഗുരുവായ വ്യാഴത്തിന്റെ സ്വഭാവഗുണങ്ങളായ ധർമ്മിഷ്ഠത, സത്യസന്ധത, ദയ, പരോപകാര താൽപര്യം, ഈശ്വര വിശ്വാസം എന്നിവ പ്രകടിപ്പിക്കും. എന്നാൽ അതേസമയം സ്വന്തം നക്ഷത്രനാഥനായ ശനിയുടെ സ്വഭാവഗുണങ്ങളായ അലസത, മെല്ലപ്പോക്ക് നയം, സ്വയം പ്രവർത്തിക്കാതെ മറ്റുള്ളവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കൽ എന്നീ സ്വഭാവവും കാണിക്കും.
ഉത്രട്ടാതിയുടെ നക്ഷത്രദേവത അഹിർബുദ്നിയും ആകുന്നു. ഏകാദശ രുദ്രന്മാരിൽ ഒരാളായി ഗണിക്കുന്ന ഈ ദേവതയ്ക്ക് സർപ്പത്തിന്റെ രൂപമാണ്. എന്നാൽ സൗഭാഗ്യങ്ങൾ, യോഗബലങ്ങൾ എന്നിവ അഹിർബുദ്നി നൽകുന്നു. അപ്പോൾ ഇനി നമുക്ക് രാഹുവിന്റെ നക്ഷത്രമാറ്റം ഓരോ രാശിജാതർക്കും നൽകുന്ന ഗുണദോഷഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശകലനം ചെയ്യാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. മേടക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് രാഹുവിന്റെ നക്ഷത്രമാറ്റം സംഭവിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവ്, രോഗങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെ കുറിക്കുന്ന അനിഷ്ടഭാവം ആകുന്നു. എന്നാൽ ശനി എന്നത് ഈ കൂറുകാരുടെ പത്താം ഭാവത്തിന്റെയും പതിനൊന്നാം ഭാവത്തിന്റെയും അധിപനും ആകുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്നും പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം എന്നും അറിയപ്പെടുന്നു. രാഹു ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി നൽകും. കൂടാതെ ഔദ്യോഗിക രംഗത്തും കർമ്മരംഗത്തും ഉയർച്ചയെ നൽകും. എന്നാൽ ശനി ഒരു ഗ്രഹനിലയിൽ നീചക്ഷേത്രത്തിലോ പ്രതികൂല ഭാവങ്ങളിലോ നിന്നാൽ അത് വിപരീതമായ ഫലങ്ങളായ രോഗം, ധനനഷ്ടം, പാഴ്ചെലവുകൾ, ശത്രുശല്യം എന്നിവയെയും ഉണ്ടാക്കും. എന്നാൽ രാഹു വിദേശത്ത് ജോലി തേടുന്നവർക്കും ഉപരിപഠനത്തിനും അനുകൂലമായ സാധ്യതകൾ നൽകുന്നതാണ്. ശനിയുടെ നക്ഷത്രത്തിൽ നിൽക്കുന്ന രാഹു ധനം അമിതമായി ചെലവഴിക്കാനുള്ള ഒരു പ്രവണതയും നൽകും എന്നതിനാൽ ധനവിനിയോഗത്തിൽ നല്ല സൂക്ഷ്മത ഈ കൂറുകാർ പുലർത്തുക. അടുത്തതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. രാഹു ഇപ്പോൾ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്നാം ഭാവം എന്നാൽ വരവിന്റെ ഭാവം, അഭീഷ്ടസിദ്ധികൾ നൽകുന്ന ഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. എല്ലാ ലാഭങ്ങളും വരുമാനങ്ങളും ഈ പതിനൊന്നാം ഭാവത്തെ ആശ്രയിച്ചാണ് നിൽക്കുക. ധനഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന രാഹു ഏറ്റവും യോഗഫലങ്ങളും നേട്ടങ്ങളും ഈ രാശിജാതർക്ക് നൽകും. കൂടാതെ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവാധിപനും പത്താം ഭാവാധിപനും ആയ ശനിയുടെ നക്ഷത്രത്തിൽ കൂടിയാണ് ജൂലൈ എട്ട് മുതൽ രാഹു സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം, ഈശ്വര കടാക്ഷം എന്നിവയെ കുറിക്കുമ്പോൾ പത്താം ഭാവം കർമ്മം അഥവാ ഔദ്യോഗിക രംഗത്തെ കുറിക്കുന്നു. രാഹു തന്റെ മിത്രമായ ശനിയുടെ നക്ഷത്രത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശനിയുടെ ഭാഗ്യഭാവമായ ഒൻപതിനും കർമ്മഭാവമായ പത്തിനും ഉയർച്ചയെയും അഭിവൃദ്ധിയെയും നൽകും. ബിസിനസ് രംഗത്ത് വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. ഓഹരി വിപണികളിൽ ഏർപ്പെട്ടവർക്കും ഈ കാലം അപ്രതീക്ഷിതമായ ഭാഗ്യത്തെയും അതുമൂലമുള്ള ധനത്തെയും നൽകും. എന്നാൽ രാഹുവിന്റെ ദൃഷ്ടി ഈ രാശിജാതരുടെ അഞ്ചാം ഭാവത്തിൽ പതിയുന്നു എന്നതിനാൽ സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ ഇവർ പുലർത്തണം.
അടുത്തതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലാണ് രാഹു ഇപ്പോൾ സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് കർമ്മത്തെ കുറിക്കുന്ന ഭാവം ആകുന്നു. ശനി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിന്റെയും ഒൻപതാം ഭാവത്തിന്റെയും അധിപൻ ആകുന്നു. രാഹു ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഭാഗ്യത്തിന് പുഷ്ടി നൽകും എങ്കിലും ശനി അഷ്ടമാധിപത്യം കൂടി വഹിക്കുന്നു എന്ന് ഓർക്കുക. എട്ടാം ഭാവം എന്നത് ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ദുഃഖം, പരാജയം, അപമാനം, വീഴ്ച, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം ചിന്തിക്കുന്നത് ഈ എട്ടാം ഭാവം കൊണ്ട് ആകുന്നു. അതുകൊണ്ട് ശനിയുടെ ജാതകത്തിൽ ഉള്ള ഫലത്തെ ആശ്രയിച്ചാകും രാഹു ഈ കൂറുകാർക്ക് ഫലങ്ങൾ നൽകുക. ശനി അനിഷ്ടമായ ഭാവത്തിൽ ആണ് നിലകൊള്ളുന്നത് എങ്കിൽ ഈ കൂറുകാർക്ക് രാഹു കാര്യതടസ്സം, പരാജയം, മാനസികമായ സംഘർഷങ്ങൾ, അസ്വാരസ്യങ്ങൾ, കർമ്മമേഖലയിൽ പ്രതിസന്ധികൾ എന്നിവയെ സൃഷ്ടിക്കും. ജോലിസ്ഥലത്ത് അധികാരികളുമായും സഹപ്രവർത്തകരുമായും വാക്തർക്കം, ജോലി ഉപേക്ഷിക്കുവാനുള്ള ചിന്തകൾ, ക്രോധം എന്നിവ എല്ലാം ഉണ്ടാകാം. എന്നാൽ അഷ്ടമാധിപനായ ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ സഞ്ചരിക്കുന്ന രാഹു ദോഷഫലങ്ങൾ നൽകുവാനാണ് സാധ്യത ഉള്ളത് എന്നതിനാൽ ഈ രാശിജാതർ രാഹുവിന്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവിയെ നന്നായി ധ്യാനിക്കണം. കൂടാതെ ചൊവ്വ, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ ദുർഗാക്ഷേത്ര ദർശനം ജീവിതചര്യയുടെ ഒരു ഭാഗമാക്കി മാറ്റുകയും വേണം. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടിയാണ് ഇപ്പോൾ രാഹു സഞ്ചരിക്കുന്നത്. ഭാഗ്യഭാവമായ ഒൻപതാം ഭാവത്തിൽ കൂടിയുള്ള രാഹുവിന്റെ ഈ സഞ്ചാരം ശുഭകരം അല്ല. ഈശ്വര കടാക്ഷം, പിതൃപുണ്യം, ഗുരുകടാക്ഷം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ ഭാഗ്യഹാനി, അധർമ്മത്തിൽ കൂടി സഞ്ചരിക്കുവാനുള്ള പ്രവണതകൾ, കാര്യതടസ്സം, പരാജയം എന്നിവയെല്ലാം അനിഷ്ടഫലങ്ങളായി വന്നു ഭവിക്കാം. ശനി എന്നത് ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിന്റെയും എട്ടാം ഭാവത്തിന്റെയും അധിപനും ആകുന്നു. പിതാവുമായുള്ള ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ, പിതൃദുരിതം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയും വന്നു ഭവിക്കാം. എന്നാൽ ഇവർക്ക് സർവേശ്വരകാരകനായ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് രാഹുവിന്റെ ദോഷങ്ങളെ ഒട്ടൊക്കെ ഹനിച്ച് കളയും. അതിനാൽ ഈ കൂറുകാർ വ്യാഴത്തെ ശക്തിപ്പെടുത്താൻ വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അതോടൊപ്പം രാഹുദോഷങ്ങളെ അകറ്റാനായി ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദുർഗാദേവിയെ ഭജിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുക. കൂടാതെ ഈ കൂട്ടർ ഇപ്പോൾ അഷ്ടമശനി അനുഭവിക്കയാൽ ശനിദോഷം അകലാനായി ശനിയാഴ്ച ശാസ്താഭജനം, നീരാജനം എന്നിവ വഴിപാടായി കഴിക്കുകയും ചെയ്യുക.
അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ എട്ടാം ഭാവത്തിലൂടെയാണ് രാഹു ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ശനി ദുരിതങ്ങൾ വിതയ്ക്കുന്നത് പോലെ രാഹുവും അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ രോഗം, കഷ്ടനഷ്ടങ്ങൾ, ശാരീരികവും മാനസികവും ആയ ദുഃഖങ്ങൾ എന്നിവ നൽകും. ശനിയാകട്ടെ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആകുന്നു. കൂടാതെ ചിങ്ങരാശി എന്നത് സൂര്യന്റെ സ്വക്ഷേത്രവും കൂടിയാകുന്നു. സൂര്യൻ ശനിയുടെയും രാഹുവിന്റെയും കടുത്ത ശത്രു ആകയാൽ ചിങ്ങക്കൂറുകാർ ഏറെ കരുതൽ പുലർത്തേണ്ട സമയമാണ് ഇത്. ധനനഷ്ടം വരാനുള്ള സാധ്യത ഏറെയാകയാൽ ധനം വലിയ തോതിൽ മുടക്കിയുള്ള ഒരു സംരംഭങ്ങൾക്കും തുടക്കം കുറിക്കാതെ ഇരിക്കുക. പ്രലോഭനങ്ങളിൽപ്പെട്ട് വഞ്ചിതർ ആകാതിരിക്കുക. കടം എടുക്കുമ്പോഴും കടം കൊടുക്കുമ്പോഴും ഏറെ സൂക്ഷിക്കുക. കുടുംബത്തിലും സൗഖ്യം, ക്ഷേമം, ഐക്യം എന്നിവ ഈ കാലത്ത് കുറഞ്ഞിരിക്കുവാൻ സാധ്യത ഉണ്ട്. അതിനാൽ ഇവർ കടുത്ത രാഹുദോഷശാന്തിക്കായി ദുർഗാദേവിക്ക് രക്തപുഷ്പാഞ്ജലി, കടും പായസം എന്നിവ ചൊവ്വ അല്ലെങ്കിൽ വെള്ളി ദിവസങ്ങളിൽ സ്വന്തം പേരും നാളും പറഞ്ഞ് വഴിപാടായി കഴിക്കുക. കൂടാതെ ശ്രീ ലളിതാ സഹസ്രനാമം ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകണേ എന്ന് ആത്മാർത്ഥമായി മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് ശ്രദ്ധയോടെ ചൊല്ലുക. കൂടാതെ കേതു ഇവരുടെ രണ്ടാം ഭാവമായ കന്നിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതും ഏറെ പ്രതികൂലമായ ഫലങ്ങളായ കുടുംബത്തിൽ പ്രതിസന്ധികൾ, സാമ്പത്തികമായ പരാധീനകൾ എന്നിവ വരുത്തിവെക്കാം. അതിനായി കേതുദോഷങ്ങൾ തീരുവാൻ ഗണപതിയെ ഈ നക്ഷത്രജാതർ നന്നായി ധ്യാനിക്കുക. ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നിവയാണ് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലൂടെയാണ് രാഹു നിലവിൽ സഞ്ചരിക്കുന്നത്. കന്നിക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും ആറാം ഭാവാധിപനുമാണ് ശനി. കന്നിക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ രാഹുവിന്റെ മിത്രം ആകുന്നു. അതിനാൽ പൊതുവെ രാഹു ഈ കൂറുകാർക്ക് ഗുണഫലങ്ങൾ നൽകും. ഗ്രഹനിലയിൽ ബുധനും ശനിയും നല്ല ഭാവങ്ങളിൽ നിന്നാൽ ഏറെ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും രാഹുവിന്റെ ഈ നക്ഷത്രമാറ്റത്താൽ വന്ന് ഭവിക്കും. എന്നാൽ ശനിക്ക് ഇവിടെ അനിഷ്ടസ്ഥാനമായ ആറാം ഭാവത്തിന്റെ ആധിപത്യം കൂടിയുണ്ട് എന്നതിനാൽ മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാകാം. കൂടാതെ കന്നിരാശിയിൽ ഇപ്പോൾ കേതുവും നിൽക്കുന്നു. അത് ഏറെ പ്രതികൂലമായ ഫലങ്ങൾ ഇവർക്ക് നൽകിയേക്കാം. തൽഫലമായി ആലോചനാശൂന്യമായി ഇടപെടൽ, പരാജയങ്ങൾ, ക്ലേശം, വ്യക്തിത്വത്തിന് പേരുദോഷം, പ്രതിസന്ധികൾ എന്നിവ വന്ന് ഭവിക്കാം. പ്രലോഭനങ്ങളിൽ ചെന്ന് പെടാതിരിക്കുവാൻ ശ്രദ്ധ ചെലുത്തുക. കൂടാതെ ഇവർക്ക് ഈശ്വരകാരകനായ വ്യാഴം ഏറെ പ്രതികൂലമായ സ്ഥാനമായ അഷ്ടമത്തിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. അത് ദോഷഫലങ്ങളുടെ കാഠിന്യം വർദ്ധിപ്പിക്കും. ദോഷപരിഹാരാർത്ഥം ഈ നക്ഷത്രജാതർ മഹാഗണപതി, മഹാവിഷ്ണു എന്നിവരെ നന്നായി ഭജിക്കുക, വഴിപാടുകൾ നടത്തുക.
ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. തുലാക്കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് രാഹു ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ശനി ഈ കൂറുകാരുടെ നാലും അഞ്ചും ഭാവാധിപനും ആകുന്നു. ആറാം ഭാവം എന്നത് ശത്രു, രോഗം, കടങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. തുലാം എന്നത് അസുരഗുരുവായ ശുക്രന്റെ രാശിയും ആകുന്നു. ശുക്രൻ രാഹുവിന്റെ മിത്രവും ആകുന്നു. അപ്പോൾ രാഹു ഈ കൂറുകാർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. ആറാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ ആ ഭാവത്തെ രാഹു നശിപ്പിക്കും. തൽഫലമായി ശത്രുനാശം, രോഗങ്ങളിൽ നിന്ന് മുക്തി, ശത്രുദോഷങ്ങളിൽ നിന്നും വിടുതൽ, കടങ്ങളിൽ നിന്നും മോചനം എന്നിവ ഫലത്തിൽ വരും. തീർപ്പാകാതെ കിടക്കുന്ന കേസുകൾ, വ്യവഹാരങ്ങൾ എന്നിവ തീർപ്പാകും. സാമ്പത്തികമായ ഉന്നതികൾ, അപ്രതീക്ഷിതമായ ധനാഗമം, വിദേശത്ത് ജോലിയവസരങ്ങൾ എന്നിവയും ഈ കൂറുകാർക്ക് രാഹു നൽകുന്ന അനുകൂല ഫലങ്ങൾ ആകുന്നു. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാണ് ഇപ്പോൾ രാഹു സഞ്ചരിക്കുന്നത്. രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും നാലാം ഭാവാധിപനും ആകുന്നു. ശനിയുടെ നക്ഷത്രത്തിൽ പ്രവേശിക്കയാൽ രാഹു ഈ കൂറുകാർക്ക് പൊതുവെ നല്ല ഫലങ്ങൾ, ധനപരമായ ഉയർച്ചകൾ എന്നിവയെ നൽകും. സാമ്പത്തികമായ മേഖലകളിൽ ഏർപ്പെട്ടവർക്ക് ഈ കാലം അനുകൂലമാകും. ഓഹരി വിപണി, ചിട്ടി, ഇൻഷുറൻസ് എന്നിവയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കും. എന്നാൽ രാഹു സന്താനഭാവം എന്നറിയപ്പെടുന്ന അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കയാൽ സന്താനങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, അവരുടെ പ്രശ്നങ്ങൾ എന്നിവയിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കേതു സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കയാൽ ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങൾ അനുഭവപ്പെടും. രാഹുദോഷങ്ങൾ തീരാനായി ഇവർ ദുർഗാപ്രീതി വരുത്തുക. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് ഇപ്പോൾ രാഹു സഞ്ചരിക്കുന്നത്. മാതാവ്, കുടുംബം, വാഹനം, വസ്തു, ഭൂമി എന്നിവയെ എല്ലാം കുറിക്കുന്നു ഈ ഭാവം. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ജോലി നോക്കുന്നവർക്ക് വളരെ അനുകൂലമാണ് ഈ സമയം. ബിസിനസ് മേഖലയിലും ഇവർക്ക് ഈ സമയത്ത് പുരോഗതി പ്രതീക്ഷിക്കാം. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് രാഹു നിലവിൽ സഞ്ചരിക്കുന്നത്. ശനി എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപനും രണ്ടാം ഭാവാധിപനും ആകുന്നു. മൂന്നാം ഭാവം എന്നത് രാഹുവിന് ബലം നൽകുന്ന രാശി ആകുന്നു. രാഹു മൂന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ ധനധാന്യ സമൃദ്ധി, കുടുംബസൗഖ്യം, സുഖം, ക്ഷേമം, ആരോഗ്യം, അംഗീകാരം എന്നിവ ഉണ്ടാകും. കൂടാതെ മനസ്സിന് വളരെയധികം ആത്മവിശ്വാസം, ആത്മബലം, മനോബലം, സമാധാനം എന്നിവ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഏത് പ്രവൃത്തിയും ധൈര്യത്തോടെ ഏറ്റെടുക്കുവാനും പൂർത്തീകരിക്കുവാനും ഇവർക്ക് സാധിക്കും. സഹോദരങ്ങളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും ഇവർക്ക് ഗുണഫലങ്ങൾ ഉണ്ടാകും.
പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലൂടെയാണ് രാഹു നിലവിൽ സഞ്ചരിക്കുന്നത്. ശനി ഈ കൂറുകാരുടെ രാശ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. മിത്രമായ ശനിയുടെ നക്ഷത്രത്തിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ ധനാഗമത്തിന് ഏറെ പുഷ്ടി, ബിസിനസ്സിൽ ലാഭം എന്നിവ ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനം ഇവർക്ക് വന്നുചേരും. എന്നാൽ രണ്ടാം ഭാവം വാക്കിനെയും സൂചിപ്പിക്കുന്ന ഭാവം ആകയാൽ വാക്കുകൾ ഈ രാശിജാതർ വളരെ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കുവാൻ. കടുത്ത വാക്കുകളും പരുഷമായ പെരുമാറ്റങ്ങളും രണ്ടിലെ രാഹു ഉണ്ടാക്കാം. അതിനാൽ നല്ല ക്ഷമാശീലവും സംയമനവും പാലിക്കേണ്ടതാണ്. കൂടാതെ കേതു ഇവരുടെ അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കയാൽ സ്വന്തം ആരോഗ്യകാര്യങ്ങൾ, ഭക്ഷണം എന്നിവയിൽ നല്ല കരുതൽ ഇവർ പുലർത്തേണ്ടതുണ്ട്. അവസാനമായും പന്ത്രണ്ടാമതായും മീനക്കൂർ. പൂരോരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. രാഹു ഈ കൂറുകാരുടെ ജന്മത്തിൽ തന്നെ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് രാഹു മീനത്തിൽ വന്നിരിക്കുന്നത്. ശനി ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും ആകുന്നു. രാഹു രേവതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന കാലത്ത് ഈ കൂറുകാർക്ക് ഗുണങ്ങളെക്കാൾ അധികം ദോഷങ്ങളും മനപ്രയാസങ്ങളും മാനസികമായ സംഘർഷങ്ങളും ആണ് നേരിട്ടിരുന്നത്. എന്നാൽ ഉത്രട്ടാതിയിലൂടെ രാഹു സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. ഇവർ തങ്ങളുടെ ദൗർബല്യവും ശക്തിയും തിരിച്ചറിയും. ദൗർബല്യങ്ങളെ കുറയ്ക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുകയും ശക്തിയെ വർദ്ധിപ്പിക്കുവാനുള്ള വഴികൾ തേടുകയും ചെയ്യും. രാഹുവിന്റെ ഉത്രട്ടാതിയിലെ സഞ്ചാരം മൂലം ഈ കൂറുകാർ തങ്ങളുടെ ആത്മബലത്തെ തിരിച്ചറിയുകയും ലക്ഷ്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുകയും അവയെ പൂർത്തീകരിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുകയും ചെയ്യും. തങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമത്താൽ ഇവർക്ക് അവസരങ്ങൾ ലഭിക്കുകയും അത് ഫലപ്രദമായി ഇവർ വിനിയോഗിക്കുകയും ചെയ്യും. അപ്പോൾ രാഹുവിന്റെ നക്ഷത്രമാറ്റത്താൽ മേൽപ്പറഞ്ഞ ഗുണദോഷഫലങ്ങൾ സംഭവിക്കാം. ഓരോ ഗ്രഹനിലയിൽ ഉള്ള ശനി, രാഹു എന്നിവയുടെ നില അനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനം വരാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.